ഹലോ ഗൈസ്, അപ്പൊ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ നമ്മൾക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. ഇതാണ് എൻ്റെ അമ്പലത്തിൽ പോണ വഴി. പിന്നെ ഇവിടെ കൈതസക്കി അതൊക്കെ ഉണ്ട് കേട്ടോ. അമ്പലം അമ്പലത്തിന്റെ ഗേറ്റ് അവിടെയുമാണ്. അപ്പൊ നമ്മൾക്ക് പൈനാപ്പിളിന്റെ ഇലയൊക്കെ നോക്കാം. ഇതാണ് പൈനാപ്പിളിന്റെ ഇല, കണ്ടില്ലേ? മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നീളമുള്ള ഇലയൊക്കെ ഉണ്ട് കേട്ടോ. വടീന്റെ പോലത്തെ ഒരു വടി. നോക്കി നോക്കി, ഒരു ഇലയൊക്കെ ആണിത്, കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഒരു കായ. എന്തിനു പറയാ, ഒരു കായാണ് കേട്ടോ. വിഷത്തിന്റെ ഒരു കായാണത്. പിന്നെ പൈനാപ്പിളിന്റെ അടുത്തിന്റെ ഇടയ്ക്ക് ഇവിടെ നമ്മൾക്ക് ഇതാണ് പനേന്റെ വേര്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള വേര്. തൊടുമ്പോൾ തന്നെ എന്തൊക്കെ അടിക്കണ പോലെ ഉണ്ടാവും കേട്ടോ. ഉണ്ടല്ലേ? ഇങ്ങനെ നീളത്തിലുള്ള പാമ്പിന്റെ പോലത്തെയാണത്, കണ്ടില്ലേ? പനേന്റെ മേലെ ഭാഗത്തുള്ള സ്ഥലമാണത്. കുറച്ച് സ്ഥലം. പിന്നെ അതിന്റെ ഇലയാണ് ഇങ്ങനെ ചതുരത്തിന്റെ പോലെ. പിന്നെ അടുത്തതാണ് പൈനാപ്പിളിന്റെ കാണിക്കാൻ പോണേ. പച്ച പൈനാപ്പിൾ കഴിച്ച് പച്ച പൈനാപ്പിൾ ഇത് എടുക്കാൻ പറ്റില്ല കേട്ടോ, മുള്ളൊക്കെ കുത്തണേ ആണ്.
ചെമ്പരത്തി പറയുമ്പോൾ മോളിക്കാക്കണം കേട്ടോ.
ഇതാണ് ചെമ്പ ചെമ്പരത്തി. ഇത് ഇതാണ് ചെമ്പരത്തി. ഇത് താളിക്കൊക്കെ പറ്റും. പിന്നെ ഇതാണ് ചെമ്പരത്തിന്റെ ഇല. പിന്നെ ഇതാണ് അമ്പലം. ഈ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്ത വീഡിയോക്ക് കാണാം. ടാറ്റാ.